ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നതിന് എനിക്ക് 75 രൂപ കിട്ടും. ആ ഒരു ഫണ്ട് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ചെലവാക്കി ആ രീതിയിലൊക്കെ പോവാമായിരുന്നു. ഫ്രണ്ട്സുമായിട്ടുള്ള പാർട്ടിയിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്യാതെ അത് ഞാൻ പ്രോപ്പറായിട്ട് എനിക്ക് എന്തിൽ ഇൻവെസ്റ്റ് ചെയ്താലാണോ ഒരു അസറ്റായിട്ട് മാറും എന്ന് എനിക്ക് തോന്നിയത്, അതിൽ ഇൻവെസ്റ്റ് ചെയ്തിടത്ത് നിന്നാണ് ഇതെല്ലാം തന്നെ ബിൽഡായിട്ടുള്ളത്. അതെ, നിങ്ങൾക്കുള്ള സംശയം നിങ്ങളെ പോലുള്ള സ്റ്റുഡൻസ് ഒക്കെ ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാറുണ്ടോ എന്നുള്ളതായിരിക്കും അല്ലേ? സാധാരണ സ്റ്റുഡൻസ് ഒക്കെ പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ്, ബ്രോ ഇതിന്റെ ഫണ്ട് എന്നുള്ളത് കുറച്ച് കൂടുതലാണ് ഈ ഒരു കോഴ്സിൻ്റെത്, സോ അതുകൊണ്ട് തന്നെ നമുക്ക് അഫോർഡ് ചെയ്യാനായിട്ട് പറ്റാത്തൊരു ഫണ്ടാണ് എന്നുള്ളത്. യെസ്, ഡെഫിനറ്റ്ലി മനസ്സിലാവും, ഇത് നമുക്ക് അഫോർഡ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഫണ്ട് തന്നെയാണ്. പക്ഷേ സ്റ്റിൽ എന്നാലും റിസ്ക് എടുത്ത് എഫേർട്ട് എടുത്ത് ജോയിൻ ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അതായത് ബ്രോ, നിനക്കിപ്പോ ഒരു കോളേജിൽ ജോയിൻ ചെയ്യണമെന്ന് വിചാരിക്കുക, അത് നിന്റെ കരിയറുടെ കാര്യമാണ്. ഓക്കെ, സോ കരിയറുടെ കാര്യമാവുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ വീട്ടുകാരും നീയാണെന്നുണ്ടെങ്കിലും നല്ല ഒരു ഫണ്ട് തന്നെ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. ഇത് നിന്റെ ലൈഫിന്റെ കാര്യമാണ്. അതായത് ഈ ഒരു കാര്യം നമ്മൾ മാറ്റാത്തിടത്തോളം ഇത് ഈ ഒരു അഡിക്ഷൻ എന്നുള്ളത് നീ എത്ര വർഷം കഴിഞ്ഞാലും അതേപോലെ തന്നെ ആയിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക. ഇതേ ഒരു നിന്റെ പൊട്ടൻഷ്യൽ പുറത്തെടുക്കാനായിട്ട് പറ്റാത്ത അവസ്ഥ, ഒരു ലോ motivation അവസ്ഥ, ഒരു ഡിസിപ്ലിൻ ഇല്ലായ്മ, തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് ഒരു റിഗ്രറ്റ് ഉണ്ടായിട്ടും ഇതിലൂടെ കടന്നു പോയിക്കൊണ്ടേ ഇരിക്കുന്ന ഒരു അവസ്ഥയിലൂടെ നമ്മൾ കണ്ടിന്യൂ ആയിക്കൊണ്ടേ ഇരിക്കേണ്ടതായിട്ട് വരുന്നുണ്ടാവും. പ്രശ്നം കിടക്കുന്നത് ഇതിനെ നീ ഒരു സാധാരണ കോഴ്സ് പോലെ കാണുന്നിടത്താണ്. ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് പോലെ, ഒരു മറ്റേതെങ്കിലും നീ പേർച്ചേസ് ചെയ്യുന്ന ഒരു IT-യുടെ കോഴ്സ് പോലെയൊക്കെ കാണുന്ന ഇടത്താണ് ഈ ഒരു വിഷയം എന്നുള്ളത് കിടക്കുന്നത്. പക്ഷേ ഇത് നിന്റെ ലൈഫാണ്. അതായത് നീ നിന്റെ കരിയറിന് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ ചിലപ്പോൾ സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ നിന്നെ പുറകിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുന്ന ഹിഡൻ ആയിട്ടുള്ള ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നീ എന്താണ് ചെയ്യുന്നത്, എന്ത് റിസ്ക് ആണ് എടുക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ചോദ്യം വരുന്നത്. ഞാനിത് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഈ ഒരു പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യണമെന്ന് ഞാൻ ഒരു നിർബന്ധവും പറയുന്നില്ല. നമ്മളുടെ ഒരു ടെസ്റ്റിമോണിയൽ കാണിച്ചു തരാം, അതൊന്ന് കേട്ട് നോക്കുക.
ഞാനിപ്പോൾ ഇവിടെ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഈ ഒരു ചലഞ്ചിലൂടെ ഉണ്ടായ മാറ്റങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്കിപ്പോൾ ചലഞ്ചിലൂടെ ഉണ്ടായ മാറ്റങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ എനിക്ക് ഭയങ്കര നാണമായിരുന്നു. ഒന്നാമത്തെ കാര്യം എനിക്ക് നാണവും ഭയങ്കര, ആരോടും വീട്ടുകാരോടാണെങ്കിലും കൂട്ടുകാരോടാണെങ്കിലും ആരോടും മര്യാദക്ക് സംസാരിക്കാറില്ലായിരുന്നു. പിന്നെ ഭയങ്കര നാണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ പോയാലും ഇപ്പോൾ എന്തൊക്കെ വലിയ വലിയ പ്രോഗ്രാമായാലും അത് ചെറുതാണെങ്കിലും എവിടെ പോയാലും ഞാൻ എല്ലായിടത്തും ഒരേപോലെയായിരുന്നു. നാണം കൊണ്ടിട്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. എനിക്കെന്തോ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഓടിക്കളയാനൊക്കെ തോന്നിയിട്ടുണ്ട് ചില സമയത്തൊക്കെ. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഓടിക്കളയണം, എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ വരെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ എവിടെയൊക്കെ ചില സ്ഥലത്തൊക്കെ ഞാൻ ജോലിക്കൊക്കെ പോകും. അപ്പോൾ ജോലിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് എനിക്ക് അവിടുത്തെ എനിക്കിപ്പോൾ ചില സമയത്ത് എന്താണ് എനിക്ക് കിട്ടേണ്ട പൈസയൊക്കെ ഞാൻ അവരോട് എനിക്ക് ചോദിക്കാൻ വരെ ഞാൻ മടിച്ചു നിന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ നമുക്ക് മന്ത്ലി കിട്ടുന്ന സാലറിയൊക്കെ എനിക്ക് ചോദിക്കാൻ വരെ ഞാൻ തല പേടിയാണ് എനിക്ക്. എന്തിനാ നമ്മ പേടിക്കണ, സത്യം പറഞ്ഞൊരു കാര്യമില്ല. എനിക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യത്തിനാണെങ്കിൽ പോലും ഭയങ്കര എന്താണ് പേടി കാര്യങ്ങളോ. ഒന്നാമത്തെ കാര്യം ഞാൻ ആ പേടി വരാൻ കുറേ കാരണങ്ങളുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര അഡിക്റ്റ് ആയിരുന്നു. ഒന്നാമത്തെ കാര്യം ഭയങ്കര അഡിക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും സ്മോക്കിംഗ് ആണെങ്കിലും ഇപ്പൊ ഈ പോൺ അഡിക്ഷൻ ആണെങ്കിലും എല്ലാത്തിലും അങ്ങോട്ട് അഡിക്റ്റ് ആയി പോയെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ ഇതിൽ കയറിയിട്ട് ഈ കമ്മ്യൂണിറ്റി കയറിയിട്ട് എനിക്കിപ്പോ ഉണ്ടായ മാറ്റങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് മാറ്റങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി. ഇപ്പൊ എനിക്കുണ്ടായ ഓരോ അഡിക്ഷൻസും, ഈ പോൺ അഡിക്ഷൻ മാത്രമല്ല, എനിക്കുണ്ടായ ഓരോ ഓരോ ബാഡ് ഹാബിറ്റുകളും എനിക്ക് എടുത്ത് കളയാൻ പറ്റും. ഒന്നാമത്തെ കാര്യം എല്ലാ ഹാബിറ്റുകളും എനിക്ക് കുറേ കൂട്ടുകാരന്മാരുണ്ടായി. എല്ലാവരും ഭയങ്കര ക്വാളിറ്റിയുള്ള കൂട്ടുകാരന്മാരൊന്നുമല്ല. എനിക്കുണ്ടായ കൂട്ടുകാരന്മാരെന്ന് പറയുമ്പോൾ എൻ്റെ സെയിം മൈൻഡ് സെറ്റ് തന്നെയുള്ള ആൾക്കാരായിരുന്നു നേരത്തെ. ഇപ്പം ഞാൻ അതിൽ നിന്നൊക്കെ ഒഴിവായി. ഇപ്പം എനിക്കുള്ള കൂട്ടുകാരനെന്ന് പറയുമ്പോൾ ഒരാളേ ഉള്ളൂ. ആ ഒരാളെന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ എൻ്റെ മൈൻഡ് സെറ്റ് തന്നെ ഉള്ളതെന്നുള്ളൊരു ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിൽ ഭയങ്കര സപ്പോർട്ടീവും ഭയങ്കര എന്നെ ഭയങ്കര എന്ത് കാര്യത്തിനും ഒരു എനിക്കെന്ത് കാര്യം ഇപ്പം ചെയ്യാനുണ്ടെങ്കിലും അത് നെഗറ്റീവ് പറയൂല, ഫർഷാദ് നിന്നെ കൊണ്ട് പറ്റുമെന്നേ പറയുള്ളൂ. അങ്ങനത്തെ ഒരാൾ മാത്രമേ ഉള്ളൂ എനിക്കിപ്പോൾ ഒരു കൂട്ടായിട്ട്. ഇപ്പൊ പിന്നെ ഞാനിപ്പോൾ എല്ലായിടത്തും എനിക്ക് ഭയങ്കര കോൺഫിഡൻസോടെ നിൽക്കാനും സംസാരിക്കാനും വീട്ടുകാരുടെ അടുത്താണെങ്കിൽ പോലും എനിക്ക് മര്യാദക്ക് നിൽക്കാൻ പറ്റണുണ്ട്. നേരത്തെ എന്ന് പറയുമ്പോൾ വീട്ടുകാർ ചെറിയ ചെറിയ കാര്യമൊക്കെ പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ഇപ്പൊ ഞാൻ അവരോട് എന്ത് കാര്യത്തിനും ഭയങ്കര ചിരിച്ചോണ്ട് തന്നെ സംസാരിക്കുകയുള്ളൂ. വീട്ടുകാരെ എന്ത് ദേഷ്യത്തിൽ സംസാരിച്ചാലും ഞാൻ ചിരിച്ചോണ്ട് തന്നെ മറുപടി പറയുള്ളൂ. വീട്ടുകാരും പറയാൻ തുടങ്ങി, നീ എന്താ ഭയങ്കരമായിട്ട് മാറിപ്പോയല്ല. പിന്നെ കൂട്ടുകാരന്മാരാണെങ്കിലും എല്ലാവരോടക്കും ഭയങ്കര ഒരു വില കിട്ടാൻ തുടങ്ങിയതാണെങ്കിൽ പറയാം. നേരത്തെ വിലയില്ലാത്ത മനുഷ്യനായിരുന്നു. ഇപ്പൊ എനിക്ക് വില കിട്ടാൻ തുടങ്ങുമ്പോഴത്തേക്ക് എനിക്ക് സന്തോഷം വരുന്നുണ്ട്. പിന്നെ ജിമ്മിലാണെങ്കിലും മെഡിറ്റേഷൻ ആണെങ്കിലും ഒരു ദിവസം പോലും മുടങ്ങാണ്ട് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ത് കാര്യവും. ഇപ്പോൾ ഒരു സിഗരറ്റ് ആണെങ്കിലും കൂട്ടുകാരന്മാർ കൊണ്ടുവന്നിങ്ങനെ നീട്ടി തന്നാൽ പോലും എനിക്ക് വേണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റൂലെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. ചാലഞ്ച് എടുക്കാൻ പറ്റൂല, ഇന്ന് എന്നെ കൊണ്ട് ഇത് പറ്റൂല, എന്നെ കൊണ്ട് കൂട്ടിയാ കൂടുന്ന കാര്യമല്ല ഇത്. പിന്നെ ഞാൻ എടുക്കണ ഇപ്പൊ എന്നെ കൊണ്ട് പറ്റിയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷം. എനിക്കിപ്പോ 90 days എന്നല്ല കേട്ടോ, എനിക്കിപ്പോ എൻ്റെ ലൈഫിൻ്റെ ഒരു ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കുണ്ടായ മാറ്റം എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം എനിക്ക് ഡയറ്റൊക്കെ എടുക്കുന്നുണ്ട്, ഞാൻ എൻ്റെ ബോഡി ചേഞ്ച് വരുത്തുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം ബുക്സും കാര്യങ്ങളൊക്കെ വായിക്കുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള ഓരോരോ മാറ്റങ്ങൾ എനിക്കിങ്ങനെ എന്തൊക്കെ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കണ പോലെ എനിക്ക് തോന്നണം. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്ത് പോകണുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം. എനിക്ക് പിന്നെ ഈ പ്രോഗ്രാമിനെ പറ്റി പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നെ ഇങ്ങനെ ആക്കി തന്നതിൽ വളരെ എനിക്ക് സന്തോഷമുണ്ട്. Thank you. പിന്നെ എനിക്ക് എൻ്റെ പരിചയത്തിൽ ഇങ്ങനെ ഓരോ ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഇവരോട് പറയും ഈ ഒരു പ്രോഗ്രാമിൽ കയറാനേ ഞാൻ പറയുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് സപ്പോർട്ടീവായിരുന്നു ഈ പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ. വളരെ ഇപ്പം ഇനി വരാൻ പോണ ജനറേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാത്തിലും അഡിക്ഷൻ ആയിരിക്കും. അഡിക്റ്റ് ആയിട്ടുള്ള എന്താ ജനറേഷനാണ്. ഈ ജനറേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാനടക്കം അങ്ങനെ ആയിരുന്നല്ലോ. അപ്പൊ ഇനി വരാൻ പോണ തലമുറകളെല്ലാവരും ഇങ്ങനത്തെ ഒരു സ്റ്റേജിലൂടെ ആയിരിക്കും കടന്നു പോണത്. അപ്പൊ അവർക്ക് ഇതൊരു സപ്പോർട്ടീവ് ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരോടും പറയാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം, ഇങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ കയറി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഉണ്ടായ മാറ്റങ്ങൾ പോലെ ഈ ലോകത്തിലെ എല്ലാവർക്കും ഉണ്ടായാൽ തന്നെ ഈ ലോകം വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. സത്യമാണത്. പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ മെന്ററിനെ പറ്റിയാണ്. എൻ്റെ മെന്റർ എനിക്ക് ഡേ ഫസ്റ്റ് മുതൽ എനിക്ക് ഇത്രയും ദിവസമായിട്ട് എനിക്ക് എല്ലാ കാര്യത്തിനും എനിക്ക് എന്താണ് എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാണ്ട് മെസ്സേജ് അയക്കും. എനിക്കിപ്പോൾ ലൈവ് സെക്ഷൻ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ റെക്കോർഡ് അയച്ചു തരും. ബ്രോ എന്താണ് ഇന്നലത്തെ ലൈവിൻ്റെ റെക്കോർഡാണ് കയറി കാണുക. അപ്പം എനിക്ക് അതങ്ങനെ പറയുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുതരാൻ ഒരാളുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് അതിൽ എന്താണ് ചാലഞ്ചിലാണെന്നുള്ളൊരു തോന്നലെങ്കിലും വരും. ആ സ്ഥാനത്ത് ഞാൻ ഒറ്റക്കാണ് ഇപ്പോൾ ചാലഞ്ച് എടുക്കണമെങ്കിൽ എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂലെന്ന് എനിക്ക് 100% ഉറപ്പാണ്. എനിക്കിപ്പോൾ ഇവിടം വരെ എത്താൻ പറ്റി, എനിക്ക് ഇതേപോലെ നിങ്ങളോട് എല്ലാവരോടും സംസാരിക്കാൻ പറ്റുന്നതിൽ തന്നെ എനിക്ക് വളരെ ഹാപ്പിയാണ് ഞാനിപ്പോൾ. പിന്നെ എൻ്റെ സംസാര രീതിയൊക്കെ മാറി, പിന്നെ വളരെ ഹാപ്പിയാണ്. പിന്നെ എൻ്റെ മെൻറ്റർ എനിക്ക് എപ്പോഴും മെസ്സേജ് അയച്ചിട്ട് ചോദിക്കും, വർക്കൗട്ട് ചെയ്താ, മെഡിറ്റേഷൻ ചെയ്താ, കാര്യങ്ങളെല്ലാം ചോദിക്കും. പിന്നെ എനിക്ക് ഒരു ദിവസം പോലും മെഡിറ്റേഷൻ മുടങ്ങിയിട്ടില്ല, ഞാൻ ഒരു ദിവസം പോലും വർക്കൗട്ട് മുടങ്ങിയിട്ടില്ല. അപ്പം എൻ്റെ ബോഡിയൊക്കെ നല്ല ചേഞ്ചസ് വന്ന് ഫേസ് ആണെങ്കിലും ഭയങ്കരമായിട്ട് മാറിപ്പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡെയിലി ഷുഗർ കട്ടിങ് ഒക്കെ എടുക്കുന്നുണ്ട്, പിന്നെ ഡയറ്റ് പിടിക്കുന്നുണ്ട്, വർക്കൗട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്, ഡെയിലി നല്ല രീതിക്ക് വാട്ടർ കുടിക്കുന്നുണ്ട്. പിന്നെ ഹാപ്പിയാണ്. പിന്നെ എനിക്ക് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം എനിക്ക് സത്യം പറഞ്ഞ പ്രോഗ്രാമിനോട് ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര നന്ദി പറഞ്ഞാലും തീരേല. അക്ഷയ് ബ്രോ എത്ര നന്ദി പറഞ്ഞാലും തീരൂല. പിന്നെ അനിൽ സാറേ എത്ര നന്ദി പറഞ്ഞാലും തീരൂല. ഞാൻ ഇവരുടെയൊക്കെ വീഡിയോസൊക്കെ ഡെയിലി ലൈവിലൊക്കെ കയറി കാണുമ്പോഴത്തേക്ക് എനിക്ക് എന്തൊക്കെ ഭയങ്കര മാറ്റങ്ങൾ വന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു. ഓരോ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് അത് കേട്ടോണ്ട് നമുക്ക് അതേപോലെയൊക്കെ ചെയ്ത് നോക്കാറുണ്ട്. ഞാൻ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് എന്തൊക്കെ ഭയങ്കര, ഞാൻ ഭയങ്കരമായിട്ട് ചേഞ്ച് ആയി പോയി. അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. വളരെ ഹാപ്പിയാണ് ഇപ്പം, ചിരിച്ചുകൊണ്ടാണ് എല്ലാവരോടും സംസാരിക്കുന്നത്. സത്യം. Thank you. എനിക്ക് തന്നെ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിച്ചെന്നതിന് നന്ദി എന്ന് ഞാൻ പറയുള്ളൂ. ഇതേപോലെ എന്തോരം പേര് ഈ ലോകത്തുണ്ടാവും, പക്ഷെ ആർക്കും ഇത് തുറന്നു പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അവരിപ്പോഴും ഇങ്ങനെ നടക്കണത്. എനിക്ക് എന്താണ് ചാലഞ്ച് എടുക്കാൻ പറ്റൂല എന്നുള്ളൊരു തോന്നൽ വന്നപ്പോഴത്തേക്കാണ് ഞാൻ കണ്ടത് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം ഉണ്ട്, താല്പര്യമുള്ള ഒരു മെസ്സേജ് അയക്കാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അതാണ് ഞാൻ പെട്ടെന്ന് മെസ്സേജ് അയച്ച്. ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ജിൻസൺ എന്ന് പറഞ്ഞൊരു ബ്രോനായിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ പുള്ളിനോട് സംസാരിച്ചപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെയൊക്കെ എനിക്ക് ഇതിലൂടെ എനിക്ക് എന്നെ മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കിപ്പോൾ പറയാൻ പറ്റും ഞാൻ നല്ല രീതിക്ക് മാറിയെന്ന്, ഹാപ്പിയാണ്. ഇപ്പം എനിക്ക് നല്ല രീതിക്ക് കോൺഫിഡൻസ് ഉണ്ട്.
നെഞ്ചു വിരിച്ച് എല്ലാവരുടെ മുമ്പിൽ നിൽക്കാൻ പറ്റണുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. എന്ത് കാര്യം എവിടെ വെച്ച് വേണമെങ്കിലും ചെയ്യാൻ എനിക്ക് നല്ല മൈൻഡ് ഉണ്ട് ഇപ്പം എനിക്ക്. Okay, thank you.
ഇപ്പൊ നിങ്ങൾ കേട്ട ഈ പയ്യനും സ്റ്റുഡന്റ് തന്നെയാണ്. എന്താണ് വ്യത്യാസം? എല്ലാവർക്കും മാറണം എന്നുള്ളത് ഉണ്ട് ബ്രോ. ആരോട് ചോദിച്ചാലും ഈ അഡിക്ഷൻ മാറ്റണം, ഇതിൽ നിന്നൊക്കെ മാറണം എന്ന് തന്നെ ആയിരിക്കും പറയുന്നുണ്ടാവുക. പക്ഷെ ഡിഫറൻസ് എന്താണ്? ആരാണ് ആക്ഷൻ എടുക്കുന്നത് എന്നുള്ളതാണ് ഡിഫറൻസ്. അതായത് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് 50,000 രൂപയുടെ ക്യാമറ മേടിക്കുന്നത്. അത് എങ്ങനെയായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുൻപ് ഫോട്ടോ എഡിറ്റ് ചെയ്യുമായിരുന്നു. ഫോട്ടോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നതിന് എനിക്ക് 75 രൂപ കിട്ടും. 75 to 100 രൂപ എന്നുള്ള രീതിയിൽ കിട്ടും. ഞാൻ അപ്പോൾ പിക്സാർട്ടിലും ഫോട്ടോഷോപ്പിലും ഒക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫണ്ട് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ചെലവാക്കി ആ രീതിയിലൊക്കെ പോവാമായിരുന്നു. പക്ഷെ ഞാൻ കോളേജിൽ സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ആ ഒരു ഫണ്ട് കളക്ട് ചെയ്ത് ബൈക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാതെ, വേറെ ഫ്രണ്ട്സുമായിട്ടുള്ള പാർട്ടിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്യാതെ, അത് ഞാൻ പ്രോപ്പറായിട്ട് എനിക്ക് എന്തിൽ ഇൻവെസ്റ്റ് ചെയ്താലാണോ ഒരു അസറ്റായിട്ട് മാറും എന്ന് എനിക്ക് തോന്നിയത്, അതിൽ ഇൻവെസ്റ്റ് ചെയ്തിടത്ത് നിന്നാണ് ഇതെല്ലാം തന്നെ ബിൽഡായിട്ടുള്ളത്. ഇപ്പൊ ഞാൻ 50,000 രൂപയുടെ ക്യാമറ മേടിക്കുന്ന സമയത്തും എൻ്റെ കയ്യിലെ കോളേജിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഫണ്ട് ഫ്ലോ എന്നുള്ളത് ഉണ്ടായിരുന്ന സമയമല്ല. എനിക്കൊരു കാര്യം വേണം, എനിക്ക് പക്ഷെ ക്യാമറ മേടിക്കണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. ആ സമയത്ത് ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒന്നാണ്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറ്റില്ല എന്നാണ് വിചാരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പറ്റുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ പറ്റും എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നതെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും സാധിക്കുന്നുണ്ടാവും. ഓക്കെ, സോ ഇനി ഈ കോഴ്സിൽ ജോയിൻ ചെയ്യണോ വേണ്ടയോ, നമ്മളുടെ പുതിയ ബാച്ച് എന്നുള്ളത് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്നുള്ളത് വരെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇനിയും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. ഓക്കെ, ജോയിൻ ചെയ്യാനായിട്ട് ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലുമായിട്ട് നമ്മളൊരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്തേക്കുക. Wish you all the best.